Cupids On Wheelsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് എവിടെ പോവുകയാണ്? നമ്മളിന്ന് പുഞ്ചക്കരി പോവുകയാണ്. എന്തിനു പോകണം പുഞ്ചക്കരിയിലുമോ?
ഫുഡ്
ഫുഡ് കഴിക്കാനാ. ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളൊന്നും ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ KLTNലെ സുധീഷ് ബ്രോയും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ. സാധാരണ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല മഴയാണ്. എന്താ ഇന്ന് സൂര്യൻ ഉദിച്ച് ഉച്ചയിൽ നിൽക്കുകയാണ്. നമ്മൾ എടുത്തിട്ടത് ബ്ലാക്കും കൂടെയാണ്. കാറിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് വിശ്വസിക്കാം. അമ്മ അതെന്താ പിടിച്ചിരിക്കണേ? എന്താ പിടിച്ചിരിക്കണ അത്?
വള്ളി.
വള്ളിയോ?
ഉമ്മിന്റെ കയ്യിലെന്തുവാ?
വള്ളി തന്നെ. വള്ളിയിൽ എന്തോന്നുണ്ട്?
വള്ളിയിൽ ബ്ലൂടൂത്ത് സ്പീക്കർ.
ആ, ബ്ലൂടൂത്ത് സ്പീക്കർ. ആ, പെട്ടെന്ന് കാറി കയറിയിരുന്നു, അല്ലെങ്കിൽ കരിഞ്ഞ് ഊപ്പാട് പോയി. കാർ ചുട്ട് പഴുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ആദ്യം കാറൊന്ന് ഫാനൊന്ന് ഓണാക്കിയിട്ട് എന്നിട്ട് കയറാം. അയ്യോ,
അപ്പ അപ്പ
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോലും ഇല്ലല്ലേ പുള്ളിയുടെ വീട്ടില്? ഏകദേശം 1 കിലോമീറ്ററിനകത്തേ വരുള്ളൂ പുള്ളിയുടെ വീട്ടില്. അപ്പൊ നമുക്കിനി നേരെ പോയി പുള്ളിയെ പിക്ക് ചെയ്തിട്ട് ഒരുമിച്ച് പുഞ്ചക്കരി പോവാം. ഓക്കെ. അപ്പൊ നമ്മളിപ്പോ കറക്റ്റ് സുധീഷ് ബ്രോയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. പുള്ളി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വരാണ്. സമയം ഇപ്പൊ കറക്റ്റ് 2 മണിയായിട്ടുണ്ട്. നമ്മൾ വന്നപ്പോ ഇച്ചിരി ചെറുതായിട്ട് ലേറ്റായി. അവരിച്ചിരി വിശന്ന് ഇരിപ്പുണ്ട്. വൈശ ചേച്ചി എന്നൊക്കെ കേൾക്കുമ്പോ വലിയ ആള് വരുമ്പോ
പക്ഷെ ചെറിയ വയസ്സ് ചേച്ചിയാണ്.
ഈ ചെറിയ വൈശ ചേച്ചി. അപ്പൊ ഇപ്പൊ നമ്മൾ കറക്റ്റ് പുഞ്ചക്കരി ഷാപ്പിന്റെ ഫ്രണ്ടിലേക്കാണ്. ഇവിടെ 4-5 ഷാപ്പുണ്ട്. അതിന്റെ ആദ്യമേ ഉള്ള ഒരു ഷാപ്പാണ്. അപ്പൊ ഇവിടെ ആരൊക്കെയുണ്ട്? പ്രിയ KP ഉണ്ട്, ഇമയുണ്ട്. ഇതാരാ? പേരെന്താണ്?
വൈഷ്ണവി.
കൈ കഴുകിയിട്ട് നോക്കാം. ആ, ഇതിനകത്ത് ക്യാബിൻ കിട്ടും നമുക്കിവിടെ.
മുകളിലുള്ളവർ മാത്രം.
ക്യാബിനായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെയാണോന്ന് വെച്ചാൽ നമുക്ക് അവിടെ കയറി ഇരിക്കാം.
ഇവിടെ ഇരിക്കാനാ, ഒരു 10 മണിക്കൂർ ഇരിക്കാൻ പറ്റും.
ആ, അവിടെ ഇരിക്കാം. ഓ നമുക്ക് ഇവിടെ ആണെങ്കിൽ ഇവിടെ ഇരിക്കാം, എവിടെ ആണെങ്കിൽ അവിടെ ഇരിക്കാം.
അല്ലേ? വന്നില്ലേ അവര്? എവിടെ പോയിരിക്കണ? ഒരു മണിക്കൂറായല്ലോ.
ഒരു പ്ലാനിൽ കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് വാ.
ഇവിടെ ചോറില്ലാത്തത് കൊണ്ട് നമുക്കിനി അപ്പുറത്ത് പോയിട്ട് ചോറ് അന്വേഷിക്കാം. കാരണം ഇവിടം വരെ വന്നിട്ട് ചോറ് കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ. ഇവിടെ അടുത്ത് തന്നെ ഒരു 3-4 ഷോപ്പ് വേറെ ഉണ്ട്. നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി നോക്കാം.
അവിടെ കാണോ? കാണും.
കാണും കാണും. പിന്നെ നമുക്കിവിടെ പച്ചപ്പും ഹരിതാപമൊക്കെ കണ്ടു പോവാം. കൂടെ ഇത് ഇവിടുത്തെ വേറൊരു ഷോപ്പാണ്. ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ ഫാമിലി ഉള്ള റൂംസ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ കയറാം. ഇവിടെയും ചോറുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചില്ല, ആരെയും കാണാനില്ല ചോദിക്കാൻ. നോക്കാം നമുക്ക്. വെള്ളത്തിന്റെ മേളില് ഇവര് സെറ്റപ്പ് ചെയ്തെടുത്തിരിക്കുന്ന. അരമണിക്കൂറത്തേക്ക് ശേഷം നമുക്ക് ഇവിടെ ഇരിക്കാൻ ടേബിൾ കിട്ടിയിരിക്കുകയാണ്. ലാവിഷായിട്ട് കിടന്ന് വേണമെങ്കിൽ കഴിക്കാം. ഇവിടെ നിന്ന് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും.
എനിക്ക് തൈ തോന്നുന്നു.
സെലക്ട് ചെയ്യുന്ന എവിടെ ഏട്ടാ? ഇവിടെ തന്നെ. ഓ, ആദ്യം ലേഡീസ് കഴിക്കട്ടെ.
കള്ള് മാത്രം മാറ്റി വെക്കാം കേട്ടാ. പോയി കപ്പയും കൊഞ്ചും.
കുറച്ച് കൊഞ്ചെടുക്കുക, കപ്പ എടുക്കുക,
കൊഞ്ച് ഇങ്ങനെ കൊടുക്കട്ടെ വാവയ്ക്ക്?
ചെറിയ പീസാക്ക്.
കഴിക്കും. അയ്യോ, അങ്ങനെ കൊടുക്കത്തില്ലടാ. ഞാൻ വച്ചെടുത്ത് കഴി. ഞാൻ പിച്ചി വെച്ചു. അമ്മ പിച്ചി വെച്ചു തരാം മോനെ.
കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് നിങ്ങൾ എടുക്കുന്നു.
അതപ്പൊക്കെ കുറച്ച് ചോറ്, മരിശിനി, കൊഞ്ച് ഇതിങ്ങനെ വെച്ച് കുഴച്ച് കുഴച്ചിട്ട്
മുളക്.
ആ
ആ കൈ നീട്ട് മൊത്തം തല ഇത് മാത്രമാണ്.
അടുത്ത നമുക്ക് കൊഞ്ച് മസാല ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സംഭവം പൊളി, ഒരു രക്ഷയില്ല.
ഇങ്ങനെ വെച്ചിട്ട്
ടേസ്റ്റ് ഹൈ ആയി. ഫുഡ് കഴിച്ചിട്ട് പൈസ ഇല്ലെങ്കിലും നല്ല ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ ജോലി ചെയ്യണം കിടന്ന്.
അപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ ബില്ലെന്ന് പറഞ്ഞാൽ 2463. ബില്ല് ഇച്ചിരി കത്തിയാണ്, എന്നിരുന്നാലും വല്ലപ്പോഴും കഴിക്കണതല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല. ഈ ആംബിയൻസിന് അവരിടുന്ന വിലയാണ് ഇത്രയും. അപ്പൊ അത് നമ്മൾ കൊടുക്കേണ്ട ഈ ആംബിയൻസിന് അവരിട്ടേക്കുന്ന വിലയാണ്. അപ്പൊ നമ്മൾ അന്നും വന്ന് ഇവിടെ നിന്ന് കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ ഫ്രണ്ട്സാണോ? നമ്മളിതാ ഇവിടെ നിന്നാണ് കഴിച്ചത്. ആ കാണുന്നതാണ് ആദ്യത്തെ കള്ള് ഷോപ്പ്. അവിടെ നിന്ന് കഴിച്ചിരുന്നെങ്കിൽ ഇത്ര റേറ്റ് ആവൂലേ. പക്ഷെ നമ്മള് അവിടെ ചോറില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നു. ഇപ്പൊ വയറ് നിറച്ച് നമുക്ക് ചോറ് കിട്ടി,
കൊള്ളാം. ചോറ് കിട്ടി, ബില്ലും കിട്ടി.
കുഴപ്പമില്ല. Once in a lifetime experience അല്ലേ. അതായത് ഇനി ഇങ്ങോട്ട് വരുന്നതെന്നാണ്.
പക്ഷെ ഫുഡ് കൊള്ളായിരുന്നു,
ആ ഫുഡ് സൂപ്പറായിരുന്നു, അതിലൊന്നും പറയാനില്ല.
നല്ല ടേസ്റ്റ്.
ഫുഡൊക്കെ വെടിക്കെട്ട് ഫുഡായിരുന്നു.
പക്ഷെ ഇച്ചിരി സ്ലോ ആയിരുന്നു സർവീസ്, കുറച്ച് സ്ലോ.
ആ സർവീസ് ഭയങ്കര ശോകമാണ്. അതായത് നമ്മൾ അവർ കൊണ്ട് വെച്ച് തന്നിട്ട് ഒരൊറ്റ പോക്കാണ്. പിന്നെ അവർ ആ ഏരിയയിലെ നമ്മളെ അങ്ങനെ വിളിക്കും, അവരെ കാണാൻ പോലും പറ്റൂല. ഇപ്പൊ നമ്മൾ വിളിച്ചിരുന്നാൽ പോലും അവര് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഒരൊറ്റ പോക്കാണ്. അതുകൊണ്ട് സർവീസ് ശരി മോശമാണ്. പിന്നെ ഫുഡ് നമ്മൾ നേരത്തെ റേറ്റ് ചോദിക്കാത്ത നമ്മുടെ തെറ്റ്, അതിനിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് കോവളത്തെത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മളിപ്പോ തന്നെ കോവളം ബീച്ചിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ കാറിടാൻ വേണ്ട, കാറിടാൻ പാർക്കിംഗ് ഇല്ല, അതാണ് വേറൊരു പ്രശ്നം. നമ്മൾ വേണ്ട അവിടെ ഒരു ചെറിയൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ കാർ ഒതുക്കിയിട്ടിട്ടുണ്ട്. തിരിച്ച് വരുമ്പോൾ ഇവിടെ കാർ ഉണ്ടായിരുന്നാൽ മതി. പോലീസ് പെറ്റി വല്ലതും തരുമോ? ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഗൈസ്. ഇപ്പൊ നമ്മുടെ ബീച്ച് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടം വരെ പാർക്കിംഗ് ഉള്ളൂ. പക്ഷെ നമുക്ക് പാർക്കിംഗ് മേളിലാണ് തന്നത്. അപ്പൊ അവിടെ നിന്ന് വണ്ടി കടത്തി വിടുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് നമ്മളടുത്ത് പറഞ്ഞത് പാർക്കിംഗ് കഴിഞ്ഞു, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. ആ പോട്ടെ. അങ്ങനെ നമ്മൾ ബീച്ച് സൈഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കാണ് ഗൈസ്. ഇത് നമുക്ക് ഒടുക്കത്തെ തിരക്ക്. ഇവിടെ രണ്ടുപേര് വീടുണ്ടാക്കി കളിക്കുകയാണ്. നമുക്ക് നോക്കാം. വീടല്ലായിരുന്നു, കാലിൽ വെച്ചതാ.
മണ്ണ് തന്നെ ഇനിയിപ്പോ കൊണ്ടുപോയി
ഇനിയിപ്പോ ഒന്നും തിന്നണ്ട, ഒരു ലോഡ് ഉപ്പും മണ്ണും തിന്നിട്ടുണ്ട്.
മണ്ണ് ഉപ്പ് വെള്ളം. ഏ നക്കല്ലേ
രാത്രി ഒന്നും കഴിക്കണ്ടല്ല. ഉപ്പ് ഇത്ര ഇഷ്ടമാണ് ഇവക്ക്.
തന്നെ ഇവിടെ ഉപ്പിന്റെ സ്പൂണൊക്കെ എടുത്ത് വയ്ക്കും.
നക്കല്ലേ, നക്കല്ലെന്ന് പറഞ്ഞപ്പോ നക്കണ.
വൈഷുട്ടി
കണ്ടോ വൈശെട്ടി നല്ല ഗുഡ് ഗേൾ ആയിട്ട് കിടക്കണ കണ്ടോ.
കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നല്ലപോലെ. കുളിക്കാൻ സമ്മതിച്ചില്ല.
ഇപ്പം മണി 6 കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് കയറാം. ടൈം പോയതേ അറിഞ്ഞില്ല. നമ്മള് ഇവിടെ നിന്ന് കടലിലൊക്കെ കുളിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആണല്ലോ. ഏതാണ്ട് 2 മണിക്കൂർ ഇവിടെ കുളിച്ചിട്ട് ഒരാൾക്ക് ഇവിടെ കടലിൽ കുളിച്ച് തീർന്നിട്ടില്ല. ഇവിടെ എന്തിനു കരയണേ?
കുറച്ച് റിസ്ക് ആണ് നമ്മൾ കുളിക്കണതൊക്കെ. നമുക്ക് കുഴപ്പമില്ല.
ബോട്ടിൽ ആരോ എടുത്ത് കളഞ്ഞാ?
അവിടെ
ന്യൂ വാങ്ങണോ? ഓക്കെ വാങ്ങാം.
അങ്ങനെ കുളിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ ഇറങ്ങി പോകുമായിരുന്നു കുളിക്കാൻ വേണ്ടി.
അതെന്നെ ഇല്ലല്ലോ.
ഇപ്പൊ അങ്ങനെ കുളിക്കാൻ പറ്റൂല.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇനി കാറിൻ്റെ അടുത്ത് പോയി പോണ വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാം.
കുഴപ്പമില്ല, എന്നാലും വന്നു കഴിഞ്ഞാൽ ഒരു മുങ്ങ് മുങ്ങും. ആയിട്ടില്ല.
ഓക്കെ, അങ്ങനെ നമ്മളെ മേളിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പാർക്ക് ചെയ്തിരുന്ന കാർ അവിടെ ഉണ്ടാവുമോ നോക്കാം നമുക്ക്. നമ്മൾ ഒതുക്കിയാണ് ഇട്ട മാക്സിമം. ഭാഗ്യം നമ്മളെ കാർ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോ കമലേശ്വരം എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ട് പോവാം. അപ്പൊ നമ്മളെ ലൈം ജ്യൂസ് എത്തിയല്ലേ? എങ്ങനെയുണ്ട് ബ്രോ?
സൂപ്പറായി. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് ചായ കുടിക്കാനായിട്ടാണ്. അപ്പൊ ചായ കുടിക്കാൻ ആർക്കും മൂടില്ലെന്ന് പറഞ്ഞു. ചൂടല്ലേ മെയിനായിട്ട്. ചൂട് സമയത്ത് തണുത്ത വെള്ളം കുടിച്ചോണ്ടിരിക്കണം. അതുകൊണ്ട് ലൈം ഓർഡർ ചെയ്ത്
അതാണ് നമ്മള് ചായ കുടിക്കാനാണ് പ്ലാൻ ചെയ്തത്, പിന്നെ ഇതിലോട്ട് മാറി.
അപ്പൊ ഇത് കഷ്ടപ്പെട്ട് വ്ലോഗും ചെയ്ത് ലൈം കുടിക്കുകയാണ്. ആ പുള്ളിക്കാരൻ കിടന്ന പാട് കണ്ട ഒരു GoPro camera വാങ്ങിച്ചിട്ട് കഷ്ടപ്പെട്ട്.
അപ്പോൾ സമയം 8:30, നമ്മളിപ്പോൾ കറക്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വലുതായിട്ട് പ്ലാൻ ചെയ്തതല്ല ഈ വീഡിയോ. കാരണം നമ്മൾ പോകാൻ പ്ലാൻ ഇട്ടിരുന്നത് കൊല്ലത്തെ സാമ്പ്രാണിക്കുടിയിലോട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഇന്നത്തെ ദിവസം അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമാണെന്ന് നമ്മൾ TV-യിലും കണ്ടായിരുന്നു. അപ്പോൾ ഈ പിള്ളേരെ കൊണ്ട് പോകുമ്പം അത് ഇത്തിരി റിസ്ക് ആയതുകൊണ്ട് പിന്നെ നമ്മൾ പ്ലാൻ ഇത്തിരി മാറ്റിയതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.